ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ ഇവിടെ എല്ലാവരും സുഖമായിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഡോക്ടർ റോബിൻ്റെയും ആരതിപ്പൊടിൻ്റെയും കല്യാണത്തിൻ്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാകും, എന്നാലും ഞാനൊന്ന് ഇട്ടതാണ്. കാരണം ബിഗ് ബോസിൽ വെച്ചിട്ട് അത്രയും ഒരു ഇഷ്ടതാരമായിരുന്നു റോബിൻ. അവനെ പുറത്താക്കിയതും എല്ലാം കൂടിയിട്ടൊരു സീനായിരുന്നു. അതുകൊണ്ട് അന്ന് മുതൽക്ക് അവനെ ഭയങ്കര കാര്യമാണ്. പിന്നെ ദിൽഷൻ്റെ കാര്യം, അവൻ്റെ പേരും പറഞ്ഞ് ഞാൻ ദിൽഷയ്ക്ക് വോട്ട് കൊടുത്തതാണ്. അതുപോലെ ഞാൻ മാത്രമല്ല, ഞങ്ങൾക്കറിയുന്ന കുറച്ച് ആൾക്കാർ ഒരു ഗ്രൂപ്പായിട്ട് ഇവൻ്റെ പേരിൽ ഞങ്ങൾ ദിൽഷയ്ക്ക് വോട്ട് കൊടുത്തതാണ്. പക്ഷേ പുറത്തിറങ്ങിയിട്ട് ദിൽഷ അവനെ തേച്ചു. അപ്പോൾ അതിലും കൂടിയിട്ട് ഒരു ഇഷ്ടമായിരുന്നു അവനെ. അപ്പോൾ അവൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ അതിൻ്റെ പേരിലാണ് നല്ലൊരു പെൺകുട്ടിനെ കിട്ടി. ഒന്ന് പറയാം, ദിൽഷനെക്കാട്ടിലും നല്ലൊരു പെൺകുട്ടിനെ അവനിക്ക് കിട്ടി. അതായിരിക്കും അത് മാറിപ്പോയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ ഒരു വീഡിയോ ആക്കിയിട്ടിടണം തോന്നിയിട്ടോ, അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ എന്തായാലും കല്യാണമൊക്കെ ഗുരുവായൂർ വെച്ചിട്ട് താലികെട്ട് ഗുരുവായൂർ വെച്ചിട്ട് നടത്തി. റിസപ്ഷൻ അവന് അവിടെ തന്നെ നടത്തി. പക്ഷെ അധികം ആൾക്കാരിനൊന്നും വിളിക്കാതെ സിമ്പിളായിട്ടാണ് നടത്തിയത്. ബിഗ് ബോസിലാണെങ്കിലും അവനെ ആർക്കും അധികം ഇഷ്ടമുണ്ടായിരുന്നില്ല. അപ്പോൾ അവനെ ചെയ്തത് ഏറ്റവും വലിയ ഒരു തെണ്ടിത്തരാണ് അവനോട് ആ റിയാസ് ചെയ്ത് മറ്റവൻ ചെയ്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിനൊക്കെ ഈ വലിയ വലിയ ആൾക്കാർ കൂട്ടു നിന്നിട്ട് അവനെ പുറത്താക്കിയതാണ്. അപ്പോൾ അതൊരു ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ അവൻ്റെ അമ്മയാണെങ്കിലും നോക്കൂ, എല്ലാവരോടും ഒപ്പം നിന്ന് ഈ തിരക്കിൻ്റെ ഇടയിലും കൂടി ആര് വീഡിയോ എടുക്കാൻ വന്നാലും അവൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതൊരു സിമ്പിളായ മനുഷ്യൻ, അതിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തലും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ കുട്ടിനെ ഈ കുട്ടി ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ, ബിഗ് ബോസിന് ഇറങ്ങിയപ്പോൾ ഇൻ്റർവ്യൂ എടുക്കാനായിട്ട് വന്ന കുട്ടിയായിരുന്നു അവൾ. അപ്പോൾ അങ്ങനെയാണ് പിന്നെ അവർ തമ്മിൽ ഇഷ്ടമായി. 2 വർഷം ശരി നമുക്ക് രണ്ടു പേർക്കും കൂടി മനസ്സിലാക്കാൻ അവൾക്കും കുറേ പ്ലാനുകളുണ്ടായിരുന്നു. അതൊക്കെ കഴിയട്ടെ എന്നും പറഞ്ഞിരുന്നു. ചുവന്ന പട്ടെടുത്ത് സുന്ദരിയായി വന്നിട്ടുണ്ട് നമ്മുടെ ആരതിപ്പൊടി. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു വിശേഷം, അപ്പോൾ അത് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് വന്നാൽ അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് കേട്ടോ ആ സുന്ദരിക്കുട്ടി. പിന്നെ അവനാണെങ്കിലും ഇനി സന്തോഷമായി ജീവിക്കട്ടെ. അപ്പോൾ ചതിച്ചവർക്കൊന്നും കാലമുണ്ടാവില്ല.
ആർക്കും ചതിക്കാൻ എളുപ്പമാണ് അത്രയും. എന്നാലും അവനിക്ക് ദേഷ്യമൊന്നുമില്ല. അപ്പോൾ റിസപ്ഷന്റെ ചെറിയ ചെറിയ പാർട്ട് ഫുള്ളായിട്ടൊന്നും അവർ പുറത്തൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ ചെറുതായിട്ടൊന്ന് കിട്ടിയപ്പെട്ടതാണ്. അപ്പം അവന്റെ ആരതിപ്പൊടിന്റെ അച്ഛന്റെ വക അവനിക്കൊരു കാറാണ് സമ്മാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.